നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് ഭാര്യ ഭർത്തൃ വശ്യത്തിന് വേണ്ടി, ഇപ്പോൾ പല കുടുംബങ്ങളിലൊക്കെ നക്ഷത്രപ്പൊരുത്തം ഇല്ലാണ്ടൊക്കെ വിവാഹം കഴിച്ച് അടിപിടി കലഹായിട്ടൊക്കെ നടക്കണ്ടാവും. അതുപോലെ ചിലപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹം ഉണ്ടാവില്ല, ഭർത്താവിന് ഭാര്യയോട് സ്നേഹം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ദമ്പതികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം വേണമെന്നൊക്കെ എല്ലാവർക്കും വലിയ ആഗ്രഹമുണ്ടാവും. അപ്പോൾ ആ ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി നമുക്ക് ധനസമൃദ്ധിക്ക് വേണ്ടിയുള്ള ഒരു മന്ത്രമാണ് നമുക്കിവിടെ ദുർഗാദേവിയുടെ മന്ത്രമാണ് തരുന്നത്, വരദാക്ഷായണി മന്ത്രം. അപ്പോൾ വരദാക്ഷായണി മന്ത്രത്തിലേക്ക് വരാം. അപ്പോൾ വിവാഹം നടക്കാനും അതേപോലെ തന്നെ കുടുംബ ഐശ്വര്യത്തിന് വേണ്ടി എല്ലാവർക്കും ഉപയോഗിക്കാം. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ ഓം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി അമൃതേ ദുർഗേ മൃദാണി അംബുജേ ദാക്ഷായണി വരദായനി സകല സ്ഥാവര ജംഗമസ്യ മുഖം ഹൃദയം മമ വശ്യം ആകർഷയ ആകർഷയ ആവേശായ ആവേശായ ഹും ഫട്ട് സ്വാഹ. ഈ മന്ത്രം ഇതേപോലെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നൂറ്റിയെട്ട് ഒരു ജപിക്കുക. മന്ത്രത്തിന് നീണ്ടതാണ്, പക്ഷേ ഒരുപാട് അനുഗ്രഹം ഉണ്ടാകും. ഈ മന്ത്രം അതേപോലെ ദുർഗാദേവിയുടെ തിരുമുമ്പിൽ പോയി നിന്ന് ജപിച്ചാലും ഉടനടി നിങ്ങൾക്ക് ഫലം ലഭിക്കും. അതേപോലെ തന്നെ നമുക്ക് ദുർഗാദേവിയുടെ ഉഗ്രപ്രതാപത്തിലുള്ള ക്ഷേത്രമുണ്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. തിരുപേരമംഗലത്തപ്പൻ എന്ന നാഗരാജാവ് ശൈവ വൈഷ്ണവ ചൈതന്യമായി യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്നിരുന്ന ഈ ദേവചൈതന്യം അവിടെ നിലവറയ്ക്കകത്ത് ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകി പ്രവേശനം നൽകുന്ന ഏറ്റവും വലിയ പ്രത്യേകത, അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ഡ്രസ്സൊന്നും അഴിക്കണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് നിങ്ങൾ കള്ളുമുണ്ടം നിർത്തി കയറരുത്. അങ്ങനെ കൃത്യമായിട്ട് നിലവറയുടെ അകത്ത് കയറി നിങ്ങളുടെ കയ്യിലുള്ള ഏത് ദ്രവ്യം വേണമെങ്കിലും ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പണം നടത്തിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാം. അങ്ങനെ ഭഗവാന്റെ പത്തിയിലുള്ള പ്രണവമലയിലേക്ക് കയറി കഴിയുമ്പോൾ അവിടെ എട്ട് ഗണപതിമാരെ തൊഴുത് കഴിയുമ്പോൾ ഉടനെ വരുന്ന മൂന്ന് ഭാവത്തിൽ ദുർഗ അവിടെ കുടികൊള്ളുന്നു. സരസ്വതി, ലക്ഷ്മി, പാർവതി, ഈ മൂന്ന് ഭാവത്തിലുള്ള ദുർഗാദേവിയുടെ തിരുമുമ്പിൽ വന്ന് വരദാക്ഷായണി മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് വരദാക്ഷായണി അർച്ചന ചെയ്തു കഴിഞ്ഞാൽ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അത് പതിനാറ് ഒരു വരദാക്ഷായണി അർച്ചനയുണ്ട്, നൂറ്റിയെട്ട് ഒരു വരദാക്ഷായണി അർച്ചനയുണ്ട്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു കുടുംബത്തിലും സർവ്വ ഐശ്വര്യം ഉണ്ടാക്കാം. അതുപോലെ ഭാര്യ ഭർത്തൃ വശ്യത്തിന് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ ഇതിലേക്കൊക്കെ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ എത്ര അകലായിക്കോട്ടെ, കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് എല്ലാ ആയില്യവും തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യക്ഷേത്രത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും ബസ് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ, അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ അറുന്നൂറ് രൂപയാണ് നിങ്ങൾക്ക് വന്നു പോകുന്നതിന് ബസ് കാശ് ആവുന്നതെങ്കിൽ, അത് ഈ ബസ്സിലാണ് വരുന്നതെങ്കിൽ ആ അറുന്നൂറ് രൂപയ്ക്കും ക്ഷേത്രത്തിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കവിടെ വഴിപാട് ചെയ്യാം. വഴിപാട് ചെയ്ത് അതിൻ്റെ പ്രസാദമൊക്കെ വാങ്ങിപ്പോയാൽ നിങ്ങൾക്ക് ഒരു മാസം ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അപ്പോൾ അതിലേക്കൊക്കെ എത്തിപ്പെടണമെന്ന് താല്പര്യമുള്ളവർ നമ്മുടെ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഈശ്വര വഴിയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം തേടുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. ഇവിടെ കൺസൾട്ടേഷൻ ഫീസ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പം ഇനി ആയിരത്തി ഇരുന്നൂറിന്ന് കേട്ട് ആരും പേടിക്കണ്ട. കാരണം എന്താ, ഇനി പൈസയ്ക്ക് ഒരു നിവൃത്തിയില്ലെങ്കിൽ നിങ്ങൾ നേരെ ഇവിടെ നിന്നൊരു ചരട് വാങ്ങി ധരിക്കുക. ചരടിന് ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ, നേരിട്ടാണെങ്കിൽ നൂറ് രൂപ. ഈ ചരട് ധരിച്ച് കഴിഞ്ഞാൽ ഇരുപത്തേഴ് ദിവസം വരെ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. അതിലൂടെ സമ്പാദിക്കുന്ന പൈസയിലൂടെ വേണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കൺസൾട്ടേഷൻ എടുക്കാം. അല്ലെങ്കിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ചാൽ ഒന്നര വർഷം വരെ അതിലൂടെ പോകാം. കൃത്യമായിട്ട് വഴിപാട് ചെയ്യണം. അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ഗ്യാരണ്ടിയോടുകൂടിയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇതോടൊപ്പം നിരവധി അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പം മന്ത്രമൊക്കെ ചൊല്ലി ജീവിതം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ വഴികളും നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ടെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. സെൽവിയാണ്, കൂർക്കഞ്ചേരിയിൽ നിന്ന് വരുന്നത്, തൃശ്ശൂർ കൂർക്കഞ്ചേരിയിൽ നിന്ന്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേരെ പൂജയിലേക്ക് വരണം. പൂജയിലേക്ക് വന്നിട്ട് വീണ്ടും തടസ്സം വരുന്ന സമയത്ത് ഇവിടെ കൃത്യമായിട്ട് വരും, മാറ്റും. അതേപോലെ തന്നെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വരും, എല്ലാ പരിപാടികളിലും പങ്കെടുക്കും. പിന്നീട് ഒരു സ്ഥാപനമൊക്കെ തുടങ്ങാൻ സാധിച്ചു. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്ന പോലെ ഉള്ളതുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പ്രത്യേകം മുമ്പൊരു പ്രാവശ്യം വീഡിയോ തന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ആളുകളൊക്കെ വന്ന് പറയുന്നുണ്ടപ്പോൾ ആൾക്കും ഒരാഗ്രഹം, ധൈര്യമായിട്ട് പറയണം. ഒരു പത്ത് പേരെങ്കിലും ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മളൊക്കെ അറിയുന്ന ആളുകളൊക്കെ വരുമ്പോൾ ഒരു ബോധം വരട്ടെ. കാരണം ആളുകൾക്കൊക്കെ മുമ്പൊക്കെ ഭയങ്കര മടിയായിരുന്നു, ഇപ്പോൾ ആർക്കും മടിയൊന്നുമില്ല കേട്ടോ. ധൈര്യമായിട്ട് അവർ നെഞ്ചും വിരിച്ച് പറയും, ഇതെല്ലാം സത്യമായ കാര്യമാണ്, അന്ധവിശ്വാസം കൂടോത്രം മന്ത്രവാദമൊന്നുമല്ല. അതുപോലെ നമ്മളൊക്കെ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് തൊടാനോ നിൽക്കാനോ ഒന്നും പാടില്ല. പിന്നെ എവിടെ നിന്ന് തൊഴണമെന്ന് പോലും ഭയന്നാണ് നിൽക്കുന്നത് ക്ഷേത്രങ്ങളിൽ ചെന്ന്. നമുക്കിടെ ക്ഷേത്രങ്ങളില്ല, പേരമംഗലത്തൊന്നും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും ഭഗവാന്റെ നേരം തൊഴുവാം, ചരിയം വേണ്ട, വളയം വേണ്ട, എവിടെ നിന്ന് തൊഴുവാം, ഏത് ദ്രവ്യം വേണമെങ്കിലും നിങ്ങൾക്ക് റെഡിയാക്കി കൊടുക്കാം. എല്ലാവർക്കും ഇവിടുത്തെ പോറ്റുമാർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഭക്തർ വന്ന് ഇതൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. മറ്റുള്ളിടത്തൊക്കെ ചെല്ലുമ്പോൾ ഈ പൂമയൊക്കെ തൊടാൻ പാടുണ്ടോ, തൊട്ട് കഴിഞ്ഞാൽ എടുക്കില്ല. അപ്പോൾ അതിനൊക്കെ മാറ്റം വരുത്താൻ വേണ്ടിയാണ് Pranavam ക്ഷേത്രങ്ങളും. അതെല്ലാം തിരിച്ചറിഞ്ഞ ആൾ തന്നെയാണ് സെൽവി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ വീഡിയോ തരുമ്പോൾ ധൈര്യമായിട്ട് വരിക. ഇനിയുള്ള കാലം ജീവിതം തിരിച്ചു പിടിക്കുക.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം മോഹൻകുമാർ കർത്ത, ബോംബെയിൽ നിന്ന് വരുന്നു. കേരളത്തിൽ നമുക്ക് നല്ലൊരു വീഡിയോ കിട്ടി തന്നിട്ടുണ്ട് കേട്ടോ. മുമ്പ് ഏഴ് മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ഇങ്ങനെ ആളുകൾക്ക് മൊത്തം കണ്ട് ഇങ്ങനെ രസിച്ചിരിക്കാനും തോന്നില്ല. ആൾ തന്നെ സ്വയം ഇട്ട് തന്ന വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ വേണോ വേണ്ടെന്ന് ആലോചിച്ചത്. പക്ഷേ ഇപ്പം നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞു തരണം. അപ്പോൾ ആളുകൾക്കും ഒരു സമയമില്ല എന്ന് പറഞ്ഞു. സമയം പോയില്ല, സമയം എല്ലാവരും കൂടെ ഉണ്ട്. പക്ഷേ ആൾക്കാർക്ക് അവർ സ്വയം അങ്ങോട്ട് തീരുമാനിക്കുകയാണ് കിടന്നുറങ്ങണമെന്നുള്ളവർക്ക് ഒട്ടും സമയമില്ല എന്ന് പറയും. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യമായിട്ട് വരും. പിന്നെ ഒരു ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് ധരിച്ച് ആറ് മാസം കഴിഞ്ഞിട്ട് പൂജയ്ക്ക് വരണം. പൂജയ്ക്ക് വരുന്ന സമയത്ത് ഞാൻ ചോദിക്കും എന്തെത്ര വൈകിയെന്ന് ചോദിക്കുന്ന സമയത്ത്, കാരണം ആൾ വലിയ ബിസിനസ്സുകാരനായിരുന്നു. പിന്നെ ഡൗൺ ആയപ്പോഴാണ് സെർച്ച് ചെയ്ത് ഒരുപാട് ആത്മീയ വഴിയിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. അല്ലാതെ മറ്റുള്ളവരെ പോലെയല്ല, ഒരുപാട് വഴിയിലൂടെ പോയി ഒരുപാട് പൈസയൊക്കെ ഇതിൻ്റെ പിന്നാലെ വാരി എറിഞ്ഞ് അവസാനമാണ് നമ്മുടെ വീഡിയോ കണ്ണിലേക്ക് വരുന്നത്. അങ്ങനെ ഏലസ് ധരിച്ച് പിന്നീട് വരുന്ന സമയത്ത് എന്തോ ഒരു വാഹനം വിറ്റിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, അന്നേ വിൽക്കായിരുന്നില്ലേ? അപ്പോൾ ആൾക്ക് തോന്നിയത് അന്ന് തോന്നിയില്ല എന്ന് പറഞ്ഞു. എന്തായാലും പൂജ കഴിഞ്ഞ ഉടനെ തന്നെ ആൾ രണ്ട് പെങ്ങന്മാരോടെ കൊണ്ടുവന്ന് പൂജ നടത്തി. കാരണം അതിൻ്റെ ഒരു നേർവഴി തിരിച്ചറിഞ്ഞു. പിന്നെ പല പ്രാവശ്യവും നമ്മുടെ ക്ഷേത്രത്തിൽ, ക്ഷേത്രം ഇവിടെ ധർമ്മദൈവം ഇവിടെ തന്നെയാണ്. പിന്നെ അതുകൂടാതെ പല മാസങ്ങളിലും ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം അടുപ്പിച്ച് നിന്ന് നൂറ്റിയെട്ട് പ്രദക്ഷിണം പല പ്രാവശ്യവും നടത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കുന്ന വലിയ ആഗ്രഹത്തോടുകൂടി തന്നെ ഇപ്പം സമ്പൂർണ്ണമായിട്ട് തിരിച്ചു പിടിച്ചിട്ടൊന്നുമില്ല. ഇപ്പോഴും ഉരുണ്ട് ഇപ്പോഴും ഉരുണ്ട് വരേണ്ടവർ തന്നെയാണ് പോണത്. പക്ഷേ നല്ല ആത്മവിശ്വാസമുണ്ട്. കാരണം എങ്ങനെയെങ്കിലും തിരിച്ചു കയറാൻ പറ്റുന്നുള്ള ആ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് ആളിപ്പോൾ ബോംബെ നിന്നാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ നിന്ന് പൂജ ഉണ്ടെന്നൊക്കെ നേരത്തെ ഗ്രൂപ്പിലൊക്കെ അറിയാം. എപ്പോഴും ഒരു മാസം തന്നെ ഒരുപാട് വഴിപാടൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പം നല്ല ഒരു മെസ്സേജാണ് അന്ന് അയച്ചു തന്നെ ഒരു ഏഴ് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ് അയച്ചു തന്നത്. അപ്പം നല്ലൊരു മെസ്സേജായിട്ട് ജനങ്ങൾക്ക് ഒരുപാട് നിർദ്ദേശമൊക്കെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് കണ്ടപ്പോഴേ തോന്നി ഇത്രയും വലിയ വീഡിയോ ഒന്നും ഒരാൾ നമ്മുടെ കേരളത്തുകാരല്ല, ഇതൊന്നും കാണാനുള്ള സമയം അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനായിട്ടിപ്പോൾ പറയുന്നത്, ചെറിയ സമയം കൊണ്ട് കാര്യങ്ങൾ പറയാം. അപ്പോൾ ജീവിതം അന്വേഷിക്കുന്നവർക്ക് ഒരു വലിയ മാതൃകയായിട്ടാണ് നമുക്ക് മോഹൻകുമാർ നമ്മുടെ മുന്നിൽ.